ഇന്നൊരാളെന്നെ കൊല്ലാൻ ശ്രമിച്ചു. എന്റെ കുടുംബം മുഴുവൻ മുടിക്കുമെന്നാണ് അയാൾ പറയുന്നത്. ഏ?
ഓ പണിക്കരെ, ജയിച്ചെന്ന് തോന്നുന്നുണ്ടായിരിക്കൂല്ലയോ? ആ, ഒരു കൂലിച്ചട്ടമ്പിയുടെ സഹായമില്ലാതെ തനിക്കിവിടെ ജീവിക്കാൻ പറ്റുകയില്ലായിരിക്കും. പക്ഷെ കുട്ടപ്പായിക്ക് പറ്റും. അത് ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും.
ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ബി ആർ റാങ്ക്ഡ് മാച്ച് ഒരു ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പോലത്തെ വീഡിയോസ് കാര്യങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇറങ്ങിയ പാടെ തന്നെ ഗൈസ് ഒരു ഡുവോൻ്റെ നടുവിൽ പോയിട്ട് ഞാൻ പെട്ട പെട്ടെന്ന് തന്നെ ഗ്ലൂ ഒക്കെ ഇട്ട് കവർ എടുത്ത് എങ്ങനെയൊക്കെ പാടെ അവിടെ നിന്ന് കഴിച്ചാലായി എന്ന് വിചാരിക്കും. അപ്പോൾ നോക്കണം, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ എനിമിയാണ്. എൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമി അങ്ങോട്ടൊക്കെ ഓടുന്നു, എന്നെയാണ് ഒരുത്തൻ അടിക്കുന്നുണ്ട്. എൻ്റെ ഹെൽത്ത് നല്ല രീതിയിൽ കുറയുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ എങ്ങനെയൊക്കെ പാടെ താഴത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഒരു എക്സമേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. ആ ഒരു നേരത്തെ ഒരു എനിമിയെ നമ്മളെ മുന്നിൽ കൂടെ പോകുന്നു. അവനെ ഞാൻ സ്പോട്ടിങ് ചെയ്തു. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവനെ പെട്ടെന്ന് തന്നെ കില്ല് കാര്യം മീൻസ് അവനെ പെട്ടെന്ന് തന്നെ നോക്കൊക്കെ എടുത്തിട്ട് അവൻ പറഞ്ഞു, നുണ പറഞ്ഞതാണ്. പിന്നെ നോക്കുകയാണെങ്കിലും ആ ഒരു പ്ലെയറാണെങ്കിൽ ബാക്കിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ അവിടെയാണ് നോക്ക് ഇട്ടത്. നുണ പറഞ്ഞല്ല, സത്യം തന്നെയാണ്. പിന്നെ ആ ഒരു നോക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കണേ ആ ഒരു എനിമീനെ മീൻസ് അവൻ്റെ ടീമേറ്റിനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു പ്ലെയർ ഇവിടെ നിന്ന് അടിക്കുന്നത്. അവനെ ഞാനും നോക്കിയിട്ട് ആ ഒരു കില്ല് ഏതായാലും കിട്ടിയില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ പെട്ടെന്ന് തന്നെ റിവ്യൂ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ നമ്മളെ റിവൈവ് കാര്യങ്ങളൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നേരെ വേറെ എനിമി അവിടെ കിടക്കുന്നുണ്ട്. അന്നേരം കില്ല് നൈസ് തന്നെ കുമ്മാന്ന് വിചാരിച്ചു ആ കില്ല് ഏതായാലും കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഹീല് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഗെയിം പ്ലേയിൽ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നുമില്ല, നമ്മൾ കളി കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടാവും. പറഞ്ഞിരിക്കണ നേരത്തെ നമ്മൾ ഫ്രണ്ടിലായിട്ടൊരു എനിമീനെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജ് കൊടുത്തു. പിന്നെ അതിനുള്ളിൽ വന്നപ്പോൾ അവൻ്റെ ടീം മൊത്തം വൈപ്പായിട്ടുണ്ട്. അവന്മാരൊക്കെ എൻ്റെ കളിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ്റെ ലൂട്ട് ബോക്സും കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നോക്കണി മേലിട്ട് നമ്മളെ ഫ്രണ്ട് എനിമീനെ സ്പോട്ട് ചെയ്ത് ഞാൻ സ്പോട്ട് ചെയ്ത് കുറച്ചൊക്കെ ഡാമേജ് കൊടുക്കാൻ നോക്കി കിട്ടിയില്ല. ആ ഒരു കില്ല് ചെയ്ത് നമ്മളെ ഫ്രണ്ട് എടുത്ത്. പിന്നെ താഴത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഒരുത്തനെ അവിടെ നിന്ന് അടിക്കുന്നത്. സോ ഇവിടെ നിന്നാണ് നമ്മൾ നാടകീയമായ രംഗങ്ങൾ ഉണ്ടാകുന്നത്. വേറൊന്നുമല്ല, നേരത്തെ ഇൻട്രോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ നാടകീയ രംഗങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് റഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുത്തൻ്റെ ടീം മീൻസ് ഒരു ടീം മൊത്തം ഞാൻ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ രണ്ട് കില്ല് മാത്രമേ ആയിട്ടുള്ളൂ. ഒരുപാട് കില്ല് കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഫസ്റ്റ് ടൈം കില്ല് ഇത് കിട്ടി മീൻസ് തോക്ക് കാര്യങ്ങൾ കിട്ടിയത് എനിക്കും കുറേ കില്ല് കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. പിന്നെ നേരെ അവിടെ നിന്ന് ലൂട്ട് കാര്യങ്ങൾ അടിച്ച് ഈ ഒരു ഭാഗത്തെത്തിയ സമയത്താണ് ഗൈസ് ഇവിടെ നിന്നാണ് ഒരു പ്ലെയർ നട്ടിക്ക് ഡാമേജ് കൊടുത്തൊരു ഹെഡൊക്കെ കൊടുത്തു. എന്നാൽ കൂടെ ഞാൻ തന്നെ നോക്കായത്. അവനാണെങ്കിൽ എൻ്റെ കില്ലും കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ സോണിയൊക്കെ ആ ഒരു കില്ല് കാര്യങ്ങളൊക്കെ മീൻസ് ആ ഒരു നോക്ക് കാര്യങ്ങളൊക്കെ അവൻ എടുത്തിട്ടുണ്ട്. പിന്നെ അവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്നെ പോയിട്ട് റിവൈവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിവെഞ്ച് എടുക്കുക മീൻസ് പ്രതികാരം ചെയ്യാൻ വേണ്ടി വീണ്ടും അവിടെ തന്നെ ഇറങ്ങുകയാണ്. അവൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ട്. മീൻസ് അവിടെ രണ്ട് പ്ലെയേഴ്സ് ഉണ്ട്. നേരെ റിവെഞ്ച് എടുക്കാൻ വേണ്ടി മീൻസ് പ്രതികാരം തീർക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി. നേരെ നമ്മുടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. അതേ ലൂട്ട് തന്നെയായിരുന്നു. നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് പെട്ടെന്ന് നമ്മളെ തീർത്തവനെ ഞാൻ പെട്ടെന്ന് തന്നെ നോക്കിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ഒരു പ്ലെയർ കൂടി ഉണ്ട്. നേരെ കുറച്ച് നേരം ലൂട്ടെടുത്ത് പിന്നെ കില്ല് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സമയത്ത് അവൻ്റെ ഫ്രണ്ട് മീൻസ് നേരത്തെ നോക്കാക്കിയിട്ടുണ്ടല്ലോ അവൻ്റെ ഫ്രണ്ടാണെങ്കിൽ അതിനെ പോകുന്നു. ആ ഒരു ടീമിനെ മൊത്തം ഞാൻ നൈസായിട്ടാണ് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നേരെ ലൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നേരെ നമ്മൾ നമ്മളൊരു വണ്ടി, ഏതൊരു വണ്ടിയുടെ പേര് എനിക്കറിയത്തില്ല, ഈ കൊട്ട വണ്ടിയുടെ അപ്പോൾ എന്തായാലും അതെടുത്ത് നേരെ ഈ ഒരു ഭാഗത്തെ സമയത്ത് ഇവിടെ ഇട്ടുന്ന ഒരു ടീമിനെ ഞങ്ങൾ സ്പോട്ട് ചെയ്ത് നേരെ ഞാൻ എൻ്റെ ഫ്രണ്ട് ഇറങ്ങി നേരെ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ബാക്കിൽ നിന്നൊക്കെ ആയിട്ട് അവൻ്റെ പാർട്ണർ അടിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ആയിട്ട് കില്ല് കുമ്മിയിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് അവൻ കുമ്മനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നേരത്തെ നോക്കിയിട്ട് അവൻ്റെ പാർട്ണറാണെങ്കിൽ അവിടെ നിന്ന് ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് നമ്മുടെ ടീമേറ്റിൻ്റെ അടുത്തോട്ട് എത്തി. ഞാൻ നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കി, ആറ് കില്ലും കിട്ടി. മൊത്തത്തിൽ ഞാനൊരു ഡുവോനെ വൈപ്പ് ചെയ്ത് ഇപ്പോൾ ആറ് കില്ല് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നേരെ ലൂട്ട് ചെയ്ത് പിന്നെ നമ്മൾ വണ്ടി എടുത്ത് വീണ്ടും എനിമീസിനെ തപ്പാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുകൂടാതെ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ കൂടെ സബ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം ലഭിക്കത്തുള്ളൂ. പിന്നെ വണ്ടി എടുത്ത് നേരെ ഫാക്ടറിയിൽ വന്ന സമയത്താണ് ഇവിടെ ഇട്ട് കേസ് വീണ്ടും ഒരു ഡുവോ കൂടെ ഉണ്ട്. നേരെ വണ്ടി എടുത്ത് ഇറങ്ങിയെങ്കിലും എനിക്കിനി പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ടിനാണെങ്കിൽ അവന്മാർ നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഫുള്ള് ഹെഡ് അടിച്ച് ഒരുത്തനെ നോക്കിയിട്ട് എൻ്റെ ഹെൽത്താണ് നല്ല രീതിക്ക് കുറയുന്നുണ്ടായിരുന്നു. അവനെ നമ്മൾ അടുത്തോട്ട് റഷ് ചെയ്ത് പെട്ടെന്ന് തന്നെ ക്രോണോ കാര്യങ്ങളൊക്കെ ഇട്ട് പെട്ടെന്ന് നമ്മൾ ഫ്രണ്ടിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി നാല് പുറം വട്ടത്തിൽ ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവന് റിവൈവ് കാര്യങ്ങളൊക്കെ ചെയ്ത് വിട്ടിട്ട് പിന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു പച്ച സംഭവം ഉണ്ടല്ലോ, ഗ്ലൂ വാൾ പൊട്ടി, ഗ്ലൂ വാൾ മെൽട്രോ അങ്ങനെ എന്തോ തോന്നുന്നു അതിൻ്റെ പേര്, കറക്റ്റായിട്ട് അറിയത്തില്ല. ആയിട്ട് പൊട്ടിക്കുകയും ചെയ്തു. നേരെ നോക്കണ ആ ടീം റിവൈവായി വന്നു. ഒരുത്തനെ ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് മറ്റവനെ ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. ആറ് കില്ല് അതെല്ലാം എനിക്ക് കിട്ടിയിരുന്നാലും കുഴപ്പമില്ല. നല്ല രീതിക്ക് ഇങ്ങോട്ട് കാര്യങ്ങളായിട്ട് അവന്മാർ വെറുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഏഴ് കില്ല് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാത്ത വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ അവിടെ നേരെ ലംബോർഗിനി കാര്യങ്ങളൊക്കെ എടുത്ത് ഈ ഒരു ഭാഗത്തെ സമയത്ത് ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നേരെ വണ്ടി എടുത്ത് ഇറങ്ങിയെങ്കിലും ഒരു എനിമി നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. നമ്മളെ ഫ്രണ്ടാണ് അടിക്കുന്നുണ്ട്. ഏഴ് കില്ല് എനിക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല രീതിക്ക് ഡാമേജ് കാര്യം കൊടുത്തപ്പോൾ നമ്മളെ ഫ്രണ്ടാണെങ്കിൽ ആ കില്ല് കാര്യങ്ങളൊക്കെ കുമ്മിയുണ്ട്. ഫുള്ള് കുമ്മനുണ്ട് ഗൈസ്. ഞാനും അവനും അങ്ങോട്ടും ഇങ്ങോട്ടും കുമ്മുന്നുണ്ട്. എന്തുണ്ടാവും അറിയത്തില്ല. അതുപോലെ തന്നെ ഈ കളി എത്ര പ്ലസ് കിട്ടുമെന്ന് ജസ്റ്റ് ഗസ് ചെയ്തേക്കുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് പേര് അലൈവ് ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ട് പേര് പിന്നെ അതുപോലെ ഒരു പ്ലെയർ കൂടെയാണ്. ആ ഒരു പ്ലെയർ ഞാൻ താഴത്തായിട്ട് സ്പോട്ട് ചെയ്തു. അവൻ എന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവനെ നമ്മൾ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ആ ലോഞ്ച് പെഡ് ആ മിസൈൽ ഗണ്ണൊക്കെ വിട്ടു. അവനാണെങ്കിൽ എന്നെ കുറച്ച് അടിക്കാനൊക്കെ നോക്കി. ഞാൻ പെട്ടെന്ന് തന്നെ ഗ്ലൂ ഒക്കെ ഇട്ട് കവർ എടുത്ത് പിന്നെ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ ഹുക്ക് ചെയ്ത് എറിഞ്ഞിട്ടുണ്ട്. അവൻ ചാവൂലെന്ന് അറിയത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് ഗ്രാനൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞു. പക്ഷേ അവനാണെങ്കിൽ ഗ്ലൂ വാളിൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്നില്ല. മീൻസ് ഞാൻ അവനെ കണ്ടില്ല. പിന്നെ അവൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അവൻ ഇങ്ങോട്ട് കയറി വന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചാടി ചെന്ന് ആ ഒരു പുള്ളിക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അധികം ഡാമേജ് എടുത്ത് പെട്ടെന്ന് അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ എന്നെ തീർക്കാൻ വേണ്ടി വീറിൻ്റെ സിറിഞ്ച് കാര്യങ്ങളൊക്കെ കുത്തി വരും. നമ്മളുണ്ട് വെറുതെ ഇവിടെ. നമ്മൾ പെട്ടെന്ന് തന്നെ കില്ല് കാര്യങ്ങളൊക്കെ കുത്തി പിടിച്ച് എടുത്തിട്ടുണ്ടായി നമ്മളെ ഫ്രണ്ട് കുമ്മം. അപ്പോൾ നമ്മളാണെങ്കിൽ ബുയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ചാനൽ സബ് ചെയ്തുക. ടോട്ടൽ പന്ത്രണ്ട് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.